ഹലോ ഗൈസ്, പത്തരമാറ്റിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, നയനയോട് പറയുന്നുണ്ട്, എൻ്റെ അഭിക്ക് എന്തായാലും ഒരു സ്ഥാനം കൊടുക്കണം. ആദർശേട്ടൻ ഇത്രയൊക്കെ മോശം പ്രവൃത്തി ചെയ്തിട്ടും ആദർശേട്ടന്റെ MD സ്ഥാനം അതുപോലെ തന്നെ ഇല്ലേ? അതേസമയം അഭിയാണ് അങ്ങനെയൊക്കെ ചെയ്തതെങ്കിൽ അഭിയെ കമ്പനിയിൽ നിന്ന് മാത്രമല്ല ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ടാവും. ഇത്രയും ചെയ്ത ആദർശേട്ടന് MD സ്ഥാനം കൊടുക്കാമെങ്കിൽ എൻ്റെ അഭിക്കും കൊടുക്കണം അതേ സ്ഥാനം എന്ന് പറഞ്ഞ് ഞാനവിടെ ബഹളമുണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശൻ അഭിക്ക് ഒരു ജ്വല്ലറിയുടെ MD സ്ഥാനം കൊടുക്കുന്നില്ലെങ്കിൽ അതിലെന്തും കാര്യമില്ലാതിരിക്കുവോ? മുത്തശ്ശന്റെ തീരുമാനല്ലേ, അതെങ്ങനെയാ നമ്മൾ എതിർക്കുന്നേ എന്ന് പറയുന്നുണ്ട് നയന. ഇത് കേട്ട ഉടൻ തന്നെ നവ്യ കലി കയറിക്കൊണ്ട് മുത്തശ്ശന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട് മുഖത്ത് നോക്കിയിട്ട്, അതെന്താ എൻ്റെ അഭിക്ക് മാത്രം ഒരു ബ്രാഞ്ചിന്റെ ചുമതല കൊടുക്കാത്തത്? ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും പേടിക്കുന്നുണ്ട് കേട്ടോ. അഭിക്കൊരു ബ്രാഞ്ചിന്റെ ചുമതല കൊടുത്തില്ലെങ്കിൽ നവ്യ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവോ മറ്റോ ചെയ്യുകയെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഭയപ്പെട്ടു കേട്ടോ. ഇങ്ങനെയൊക്കെ പേടിച്ചുകൊണ്ട് ഒരു ബ്രാഞ്ചിന്റെ ചുമതല അഭിയെ ഏൽപ്പിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഈ വിവരം നവ്യ അറിയിക്കുന്നുണ്ട്. നവ്യ സന്തോഷത്തോടുകൂടി അഭിയോട് ചെന്ന് പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശനോട് പോയി പറഞ്ഞു എന്തായാലും അഭിക്ക് ഒരു ബ്രാഞ്ചിന്റെ ചുമതല കൊടുക്കണമെന്ന്. പഴയതുപോലെയല്ല, അഭി വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ജീവിതത്തെ നോക്കിക്കാണുന്നതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശൻ നിനക്കൊരു ബ്രാഞ്ചിന്റെ ചുമതല തരാന്ന് പറഞ്ഞു. അഭി പ്രതീക്ഷിക്കാതെ ഭാഗ്യവും അഭിയെ തേടി വന്നപ്പോൾ അഭിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, ഇനി നീ കണ്ടോ ഞാൻ എങ്ങനെയാ ആ ജ്വല്ലറി പടുത്തുയർത്തുന്നതെന്ന്. നീ കണ്ടോ നവ്യെ, ആദർശേട്ടനേക്കാളൊക്കെ ഉയരങ്ങളിൽ ഞാൻ എത്തും. അഭി നീ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യണം കേട്ടോ. ആ ബ്രാഞ്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നീ നോക്കണം. എന്നിട്ട് അഭി എന്ത് ചെയ്യുന്നുണ്ട്, ഈ സന്തോഷം ജലജിയുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അത് നിനക്ക് മുത്തശ്ശൻ നേരത്തെ തരാന്ന് പറഞ്ഞതല്ലേ, ഇപ്പോഴാണോ തരുന്നത്? അപ്പോ അഭി പറയുന്നുണ്ട്, അമ്മേ ഇതിന്റെയൊക്കെ ഇടയിൽ കളിച്ചത് ആദർശേട്ടനല്ലേ. ആദർശേട്ടൻ തീരെ താല്പര്യമില്ലായിരുന്നു ഒരു ബ്രാഞ്ച് എന്നെ ഏൽപ്പിക്കാൻ. നവ്യയുടെ ഇടപെടൽ കൊണ്ടാണ് കേട്ടോ മുത്തശ്ശൻ ഈ അവസരം എനിക്ക് തന്നത്. മോനെ, ഇനിയും നവ്യയിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കണം. അഭി, ആദർശിനെയും നവ്യക്കും എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെങ്കിൽ ഈ നവ്യ ഇളക്കി വിട്ടാ മതി കേട്ടോ. ആദർശിന്റെയും നാനയുടെയും സമാധാനമൊക്കെ അങ്ങ് നശിച്ചോളൂ എന്ന് പറയുന്നുണ്ട് ജലജ. നീ മുറുക്കെ പിടിച്ചോളണം നവ്യെ, നീ മുറുക്കെ പിടിച്ചോളണം നവ്യെ, ഇനിയും നമുക്ക് ആവശ്യമുണ്ടാവും അവളെ. ഈ സമയത്ത് ആദർശ് നയനയോട് പറയുന്നുണ്ട്, നീ അറിഞ്ഞോ നയനെ, മുത്തശ്ശന് ഒരു ബ്രാഞ്ചിന്റെ ചുമതല അഭിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാ പിന്നെ ആദർശേട്ടനൊന്ന് ശ്രദ്ധിച്ചോളണം. അഭി ആയതുകൊണ്ട് എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും ആദർശേട്ടന്റെ കണ്ണ് അഭിയുടെ മേല് വേണം. ഞാൻ മനഃപൂർവ്വം അഭിക്ക് ഒരു ബ്രാഞ്ചിന്റെ ചുമതല കൊടുക്കണ്ടെന്ന് മുത്തശ്ശനോട് പറഞ്ഞത് തന്നെയാ. നീ കാണുന്നില്ലേ ചന്തുമോളോട് പ്രശ്നം? അനഘയെ ചതിച്ചത് അവനാണെന്ന് മനസ്സിലായപ്പോ എനിക്കവനെ ഒരു ചതിയനായി തോന്നി. അതുകൊണ്ട് തന്നെ ഇപ്പോ ദാ നവ്യ വഴിയാണ് അവന് ഈ ഭാഗ്യം കിട്ടിയത്.
ഇനിയെങ്കിലും നവ്യയും കുഞ്ഞിനെയും അവൻ മര്യാദയ്ക്കൊന്ന് നോക്കിയാൽ മതിയായിരുന്നു. മുത്തശ്ശൻ എന്തായാലും അബിയെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാ ആ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. മുത്തശ്ശനറിയാം അബി എന്തായാലും ആ ബ്രാഞ്ച് മര്യാദയ്ക്കൊന്നും കൊണ്ടുപോകില്ല എന്ന്. അതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് അബിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യണമെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനക്ക് സമാധാനാകുന്നുണ്ട് കേട്ടോ. മുന്നേ നമ്മുടെ ജ്വല്ലറിയിൽ നടന്ന എല്ലാ കള്ളത്തരങ്ങൾക്ക് പിന്നിലും അബിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് ആദർശേട്ടാ. എന്തായാലും അത് പോലീസുകാർ തെളിയിക്കട്ടെ. പക്ഷെ പോലീസിന്റെ തെളിയിക്കലൊന്നും നടക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല ആദർശേട്ടാ. എത്ര കാലമായി ആദർശേട്ടൻ പരാതി കൊടുത്തിട്ട്, എന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എന്തായാലും അതിന്റെ പിന്നിൽ അബിയാണെങ്കിൽ തീർച്ചയായിട്ടും അവനെ ഒന്ന് സൂക്ഷിക്കുക തന്നെ വേണം. എന്തായാലും എനിക്കും അബിയെ തന്നെയാ സംശയം. പക്ഷെ തെളിവില്ലാതെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ.